ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കാവ്യം സുഖേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിരസപ്രദത്തിൽ ആനന്ദലബ്ധിക്ക് നിയന്തു വേണ്ടു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത് നാരദ രാഘവ സംവാദമാണ്. ആ നാരദ രാഘവ സംവാദത്തിലൂടെ ശ്രീരാമാഭിഷേക ആരംഭ ഭാഗമാണ്. അതിൽ നാരദർ ശ്രീരാമനെ കാണാൻ വരുന്ന സമയത്ത് ഈ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്ന ചില തത്വങ്ങൾ നമുക്ക് നാരദ രാഘവ സംവാദത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, സത്യത്തെ ലംഘിക്കയിൽ ഒരു നാളും ഞാൻ ചിത്തെ വിഷാദമുണ്ടാകായി അതുമൂലം. ഒരു കാലഘട്ടത്തിലും സത്യത്തെ ലംഘിക്കില്ല. സത്യമേവേശ്വരം ലോകേന്നാണ്. ഈ ലോകം എവിടെയാ കുടികൊള്ളുന്നത് എന്ന് ചോദിച്ചാൽ സത്യത്തിലാണ്. സത്യമൊന്നില്ലെങ്കിൽ ലോകമില്ല. അവിടെ നാരദ മഹർഷി ശ്രീരാമനെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നാരദ മഹർഷി പറയാണ്, ഭഗവാനാണ് അങ്ങ്, അങ്ങേ എനിക്കൊന്നും ഓർമ്മിപ്പിക്കേണ്ടതില്ല. അപ്പൊ അതിന് തിരിച്ച് ശ്രീരാമസ്വാമി പറയുന്നുണ്ട്, മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും. ശ്രദ്ധിക്കണം ആ വരി. ഈ മനുഷ്യജന്മമെടുത്താൽ ഓർമ്മക്കുറവുണ്ടാവുന്നവർ വിസ്മൃതനായി വരും. പലതും നമ്മൾ മറന്നുപോകും. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ മറന്നു പോകുന്ന ഒരു കാര്യം നമ്മളെ ഏറ്റവും ജീവിതത്തിൽ സഹായിച്ചവരെയാണ്. ഇവിടെ നാരദ രാഘവ സംവാദത്തിലൂടെ പറയാണ്, ഈ മനുഷ്യജന്മത്തിൽ പലതും മറന്നുപോകും. അതുകൊണ്ട് ഭഗവാനെ ഞാൻ അങ്ങയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അങ്ങയുടെ മുൻപിൽ വന്നു നിൽക്കുന്നത് എന്ന് നാരദ മഹർഷി ശ്രീരാമനോട് പറയുന്നുണ്ട്. അവിടെയാണ് പറയുന്നത്, ഒന്നിനും എന്തേ ഇത്ര താമസമെന്ന് നാരദർ ശ്രീരാമനോട് ചോദിക്കുന്നുണ്ട്. എന്തേ അങ്ങ് ദശരഥനെ വധിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് വനവാസത്തിന് പോകാത്തതെന്ന്. അതിനും നമ്മളിപ്പോൾ ചിലപ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, എന്തേ നമ്മളിത്ര വൈകിപ്പോയത് അല്ലെ? എവിടെയെങ്കിലും പോകാനിറങ്ങുമ്പം അവിടെ കൃത്യമായി ഞാൻ നേരത്തെ ഇറങ്ങിയെങ്കിൽ ഇവിടെ നേരത്തെ എത്തായിരുന്നു എന്ന് പറയുന്ന ആളുണ്ട്. അതൊരിക്കലും സംഭവമല്ല, അങ്ങനെ സംഭവിക്കില്ല. നമ്മൾ എത്തേണ്ട സമയത്തെ നമ്മൾ എത്തും. ഇവിടെ അതാ പറഞ്ഞത്, കാലവിളംബനം എന്തിനെന്നല്ലല്ലി മൂലമതിനുണ്ടൊരു കാര്യം കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. ശ്രദ്ധിക്കേണ്ട ഒരു വരിയാണ് കാലാവലോകനം കാര്യസാധ്യം. ഈ ലോകത്ത് കാലം കൊണ്ട് മാത്രം, കാലത്തിനനുസരിച്ചിട്ടാണ് ഞാനും നിങ്ങളുമൊക്കെ യാത്ര ചെയ്യുന്നത്. ഈ കലിയുഗത്തിൽ രാമായണത്തിൻ്റെ പ്രസക്തി കൂടി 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 വരിക, ആധ്യാത്മികതയുടെ പ്രസക്തി കൂടി കൂടി വരികയാണ്. ഒരു ഭാഗത്ത് എല്ലാ സംസ്കാരവും അവരവരുടെ മതത്തെയും അവരുടെ അനുഷ്ഠാനത്തെയും ഒക്കെ അതിലൂടെ ഉയർത്തി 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 വരികയാണ്. സനാതനധർമ്മവും ഉയർന്നുയർന്ന് വരണമെങ്കിൽ ഇത്തരം വരികൾ വായിച്ചു പോകരുത്, അതിലെ തത്വം നമ്മൾ അറിയണമെന്ന് പറഞ്ഞതിന് ശേഷം ശ്രീരാമന് രാജ്യാഭിഷേകത്തിന് വേണ്ടി കുലഗുരുക്കന്മാർ പോയി ശ്രീരാമനോട് പറയുകയാണ്, നാളെ രാജ്യാഭിഷേകത്തിന് വേണ്ടി അങ്ങ് തയ്യാറാകണം, ദശരഥ മഹാരാജാവ് പറഞ്ഞിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞൊരു ഭാഗത്താണ് നമ്മൾ വായിച്ചു നിർത്തിയത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇത്തരമോരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവിശ്യ വസിഷ്ഠനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോടു ചിത്തമോദാലറിയിച്ചു സമസ്തവും. രാജീവ സംഭവനന്ദനൻ തന്നോടു രാജാ ദശരഥനാനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന ചൊന്നതു കേൾക്കയാൽ കൗസല്യയോടും സുമിത്രയോടും ചെന്നു കൗതുകമോടറിയിച്ചാനൊരു പുമാൻ. സമ്മോദമുൾക്കൊണ്ടതു കേട്ട നേരത്തു നിർമ്മലമായോരു മാല്യവും നൽകിയിടിനാൾ. കൗസല്യയും തനയാഭ്യുദയാർത്ഥമായി കൗതുകമോടു പൂജിച്ചിതു ലക്ഷ്മിയെ. നാദേ മഹാദേവി നീയേ തുണയെന്നു ചേതസി ഭക്തിയാ വണങ്ങി വാണിയിടിനാൻ. സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകയപുത്രീ വശഗതനാകയാൽ ആകുലമുള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കി തുണച്ചീടുകമ്പികേ കാമുകനല്ലോ നൃപതി ദശരഥൻ. കാമിനി കൈകേയി ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്ന നേരം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശ്രീരാമാഭിഷേക വിഘ്നഭാഗമാണിനി വായിക്കേണ്ടത്.
വാനവരെല്ലാം ഒരു മൊത്തു നിരൂപിച്ചു വാണീ ഭഗവതി തന്നോടപേക്ഷിച്ചു. ലോകമാതാവേ സരസ്വതി ഭാരതി വേഗാലയോഗ്യക്കങ്ങെഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ അവരാരുമെറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ദര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവോടു കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം മടിക്കരുതെന്നമരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ദരതൻ വദനാന്തരേ വാണിയിടിനാൾ ചെന്നു ദേവകാര്യാർത്ഥമായി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ വേഗേന ചെന്നൊരു മന്ദരയെ കണ്ടു കൈകേയി താനും അവളോട് ചൊല്ലിനാൻ. മന്ദരേ ചൊല്ലു നീ രാജ്യമെല്ലാടവും എന്തോരു മൂലമലങ്കരിച്ചിടുവാൻ. നാളീകലോചനനാകിയ രാമനു നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം. ദുർഗേ മൂടേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീയുറങ്ങിയിടൊന്നറിയാതെ ഏറിയൊരാപത്തു വന്നെടുത്തു നിനക്കാരുമൊരു ബന്ധമില്ലെന്നു നിർണയം. രാമാഭിഷേകമടുത്ത നാളുണ്ടെടോ കാമിനിമാർക്കുലമൗലി മാണിക്യമേ. ഇത്തമവൾ ചൊന്നതു കേട്ടു സംഭ്രമിച്ചുത്താനവും ചെയ്തു കേകയപുത്രിയും ചിത്രമായോരു ചാമീകരനൂപുരം ചിത്തമോകേന നൽകിയിടിനാളാദരാൽ. സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തൊരു താപമുപാഗതമെന്നു നീ ചൊല്ലുവാൻ കാരണം ഞാനറിഞ്ഞീലതിനില്ല ഒരവകാശമേതും നിരൂപിച്ചാൽ. എന്നുടെ രാമകുമാരനോളം പ്രിയം എന്നുള്ളിൽ ആരോടുമില്ല മറ്റാർക്കു നീ. അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്ര മറ്റാരെയുമില്ലെന്നറിക നീ. നല്ല വസ്തുക്കൾ എനിക്കു തന്നേ മറ്റു വല്ലവർക്കും കൊടുക്കൂ മമ നന്ദനൻ. ഇഷ്ടമില്ലാതൊരു വാക്കു പറകയില്ലൊട്ടുമേ ഭേദമവനില്ലൊരിക്കലും. അശ്രാന്തമെന്നയത്രേ മടികൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം. മൂഢേ നിനക്കെന്തു രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും സർവജനപ്രിയനല്ലോ മമാത്മജൻ നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ.
കേകയപുത്രി തൻ വാക്കുകൾ കേട്ടളവാകുല ചേതസാ പിന്നെയും ചൊല്ലിനാൻ. പാപേ മഹാഭയകാരണം കേൾക്ക നീ, ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞീലേ. തൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിന്നയച്ചായതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതു രാജ്യാഭിഷേകം കൃതം. രാമനെങ്കിലോ രാജ്യാനുഭൂതി സൗമിത്രിക്കു നിർണയം. ഭാഗ്യമത്രേ സുമിത്രയ്ക്കതും കണ്ടു നിർ ഭാഗ്യമായോരു നീ ദാസിയായി നിത്യവും. കൗസല്യ തന്നെ പരിചരിച്ചിടുക കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കെന്നതും വരും. ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ നാട്ടിൽ നിന്നാട്ടിക്കളകിലുമാമൊരു വാട്ടം വരാതെ വധിച്ചിടുകിലുമാം. സാപത്ന്യജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴ്കയിൽ നല്ല മരണമതിനില്ല സംശയം. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ, ഉത്സാഹമുണ്ടു നിനക്കെങ്കിലിക്കാലം ത്വൽസുതൻ തന്നെ വാഴിക്കും നരവരൻ. രാമനീരേഴാണ്ടു കാനനവാസവും ഭൂമി പാലാജ്ഞയാ ചെയ്യുമാറാക്കണം. നാടടക്കം ഭരതന്നു വരുമതി പ്രൗഢകീർത്തിയാ നിനക്കൂം വസിക്കാം ചിരം. വേണമെന്നാകിലതിനൊരുപായവും പ്രാണസമേതവാ ചൊല്ലിത്തരുവൻ ഞാൻ. മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രനർത്തിക്കയാൽ മന്നവൻ ചാപബാണങ്ങളും കൈക്കൊണ്ടു. തന്നുട സൈന്യസമം തേരിലേറിനാൻ നിന്നോട് കൂടവേ വിണ്ണിലകം ബുക്കു സന്നദ്ധനായി ചെന്ന സുരരോടേറ്റപ്പോൾ ചിഹ്നമായി വന്നു രഥാക്ഷകീലം. പോരിലെന്നതറിഞ്ഞതുമില്ല ദശരഥൻ. സത്വരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ. ചിത്രമത്രേ പതിപ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളം ഇങ്ങനെ നിന്നതും. ശത്രുക്കളെ വധം ചെയ്തു പൃഥ്വീന്ദ്രനും യുദ്ധനിവൃത്തനായോരു ദശാന്തരേ നിൻതൊഴിൽ കണ്ടതി സന്തോഷമുൾക്കൊണ്ടു ചെന്തളിർമേനി പുണർന്നു പുണർന്നുടൻ പുഞ്ചിരി പൂണ്ടു പറഞ്ഞിതു ഭൂപനും. നിൻ ചരിതം നന്നു നന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചുകൊണ്ടതുമൂലം വരിച്ചുകൊണ്ടാലും നീ. ഭർത്തൃവാക്യം കേട്ടും നീയുമന്നേരത്തു ചിത്തസമ്മോദം കലർന്നു ചൊല്ലിയിടിനാൻ. ദത്തമായോരു വരദ്വയം സാധനം ന്യസ്തം ഭവതീമയാ നൃപതീശ്വരാ. ഞാനൊരവസരത്തിങ്കലപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടൂ.
എന്നു പറഞ്ഞിരിക്കുന്ന വരദ്വയം ഇന്നപേക്ഷിച്ചു കൊള്ളേണം മടിയാതെ. ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാൽ ഈശ്വരാജ്ഞയാ. ധീരതയോടെനി ക്ഷിപ്രമിപ്പോൾ ക്രോധാകാരം പ്രവിശ്യ കോപേന കിടക്ക നീ. ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതി ശോഭ പൂണ്ടൊരു കാർക്കൂന്തലഴിച്ചിട്ടു ഭൂമേനിയും പൊടികൊണ്ടണിഞ്ഞിക ഭൂമിയിൽ തന്നെ മനിലാംബരത്തോടും. കണ്ണുനീരാലെ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ടർത്ഥിച്ചു കൊള്ളുക വരദ്വയം. ഭൂപതി സത്യം പറഞ്ഞാലുറപ്പിച്ചു മാനസം മന്ദര ചൊന്ന പോലെ അതിനേതുമൊരന്തരം കൂടാതെ ചെന്നു കൈകേയും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. പഥ്യമിതൊക്കെ തനിക്കെന്നു കൽപ്പിച്ചു ചിത്തമോഹേന കോപാലയെ മേവിനാൾ. കൈകേയി മന്ദരയോട് ചൊന്നാളിനി രാഘവൻ കാനനത്തിന്നു പോവോളവും ഞാനിവിടെ കിടന്നിടുവിനല്ലായിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം. ഭൂപരിത്രാണാർത്ഥമിന്നു ഭരതനു ഭൂപതി ചെയ്താൻ അഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്കു ഭോഗാർത്ഥമായി നൽകുവാൻ 100 ദേശങ്ങളതിനില്ല സംശയം. ഏതുമിതിന്നൊരിളക്കം വരായികയിൽ നീ ചേതസി ചിന്തിച്ചു കാര്യം വരും ദൃഢം എന്നു പറഞ്ഞു പോയിടിനാൾ മന്ദര. പിന്നെ യൗവണ്ണമനുഷ്ഠിച്ചു രാജ്ഞിയും ധീരനായേറ്റം ദയാന്വിതനായി ഗുണാചാര സംയുക്തനായി നീതിജ്ഞനായി നിജദേശിക വാക്യസ്ഥിതനായി സുശീലനായ ശുദ്ധനായി വിദ്യാനിരതനായി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശിഷ്ടനായുള്ളവനെന്നിങ്ങിരിക്കലും ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം. ദുർജന സംസർഗമേറ്റ മകലവേ വർജിക്ക വേണം പ്രയത്നേന സൽപുമാൻ. കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം എങ്കിലോ രാജാ ദശരഥനാദരാൽ പങ്കജനേത്രാഭ്യുദയം നിമിത്തമായി മന്ത്രി പ്രഭൃതികളോടും പറഞ്ഞുകൊണ്ടന്തഃപുരമകം പുക്കരുളിയിടിനാൻ. അന്നേരമാത്മപ്രിയതമയാകിയ തന്നെ പത്നിയെ കാണായിക കാരണം എത്രയും വിഹ്വലനായോരു ഭൂപനും ചിത്തതാരിൽ നിരൂപിച്ചിതീദൃശം. മന്ദിരം തന്നിൽ ഞാൻ ചെന്നുകൂടും വിധോ മന്ദസ്മിതം ചെയ്തരികെ വരും പുരാ. സുന്ദരിയാം അവളിന്നെങ്ങു പോയിനാൾ മന്ദമാകുന്നിതൻ ഉന്മേഷമെൻ മാനസേ. ചൊല്ലുവിൻ ദാസികളെ ഭവൽ സ്വാമിനി കല്യാണഗാത്രി മറ്റെങ്ങു പോയിടിനാൾ.
ഏവം നരപതി ചോദിച്ച നേരത്തു ദേവി തന്നാളിമാരും പറഞ്ഞിടിനാൻ. ക്രോധാലയം പ്രവേശിച്ചതിന്മൂലം ഏതുമറിഞ്ഞീല ഞങ്ങളോ മന്നവാ. തത്ര ഗത്വാ നിന്തിരുവടി ദേവിതൻ ചിത്തമനുസരിച്ചിടുക വൈകാതെ എന്നതു കേട്ടു ഭയേന മഹീപതി ചെന്നങ്ങരുകത്തിരുന്നു സസംഭ്രമം. മന്ദമന്ദം തലോടി തലോടി പ്രിയേ സുന്ദരീ ചൊല്ലു ചൊല്ലെന്തിതു വല്ലഭേ. നാഥേ വെറും നിലത്തുള്ള പൊടിയണി ആതങ്കമോടു കിടക്കുന്നതെന്തു നീ? ചേതോ വിമോഹനരൂപേ ഗുണശീലേ ഖേദമുണ്ടായതെന്തെന്നോടു ചൊൽകടോ. മൽപ്രജാവൃന്ദമായുള്ളവരാരുമേ വിപ്രിയം ചെയ്യുകയുമില്ല നിനക്കെടോ. നാരികളോ നരന്മാരോ ഭവതിയോടൊരു ആരോരു പ്രയം ചെയ്തതു വല്ലഭേ. ദണ്ഡ്യനെന്നാകിലും വധ്യനെന്നാകിലും ദണ്ഡമെനിക്കതിനില്ല നിരൂപിച്ചാൽ. നിർധനനെത്രയുമിഷ്ടൻ നിനക്കെങ്കിൽ അർത്ഥപതിയാക്കി വൈപ്പനവനെ ഞാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അർത്ഥവാനേറ്റ മനിഷ്ടൻ നിനക്കെങ്കിൽ നിർധനനാക്കുമവനെന്നും അവനെ ഞാൻ. വധ്യനെ നൂനമവധ്യനാക്കിയിടുവൻ വധ്യനാക്കിയിടാമവധ്യനെ വേണ്ടുവിൽ നൂനം നിനക്കധീനം മമ ജീവനം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. മാനിനി ഖേദിപ്പതിനെന്തു കാരണം? മൽ പ്രാണനേക്കാൾ പ്രിയതമനാകുന്നതിപ്പോൾ എനിക്കുമൽ പുത്രനാം രാഘവൻ. അങ്ങനെയുള്ള രാമൻ മമ നന്ദനൻ മംഗലശീലനാം ശ്രീരാമനാണേ ഞാൻ. അങ്കനാരത്നമേ ചെയ്വൻ തവഹിതം ഇങ്ങനെ ഖേദിപ്പിയായികമാം വല്ലഭേ. ഇത്തം ദശരഥൻ കൈകേയി തന്നോടു സത്യം പറഞ്ഞതു കേട്ടു തെളിഞ്ഞവൾ കണ്ണുനീരും തുടച്ചുത്താനവും ചെയ്തു മന്നവൻ തന്നോടു മന്ദമുര ചെയ്താൻ. സത്യപ്രതിജ്ഞനായുള്ള ഭവാൻ മമ സത്യം പറഞ്ഞതു നേരെങ്കിലെന്നുടെ പഥ്യമായുള്ളതിനെ പറഞ്ഞിടുവൻ വ്യർത്ഥമാക്കിയിടായിക സത്യത്തെ മന്നവാ. എങ്കിലോ പണ്ടു സുരാസുരയുദ്ധേന സങ്കടം തീർത്തു രക്ഷിച്ചെൻ ഭവാനേ ഞാൻ. സന്തുഷ്ടചിത്തനായെന്നു ഭവാൻ മമ ചിന്തിച്ചു രണ്ടു വരങ്ങൾ നൽകിയില്ലയോ. വേണ്ടുന്ന നാളപേക്ഷിക്കുന്നതുണ്ടെന്നു വീണ്ടും വരങ്ങൾ തരികെന്നും ചൊല്ലി ഞാൻ വെച്ചിരിക്കുന്നു ഭവാങ്കലതു രണ്ടുമിച്ചയുണ്ടിന്നു വാങ്ങിയിടുവാൻ ഭൂപതേ.
എന്നതിലൊന്ന് രാജ്യാഭിഷേകം ഭവാനിന്നു ഭരതനു ചെയ്യണമെന്നതും, പിന്നെ മറ്റേതു രാമൻ വനവാസത്തിനിന്നു തന്നെ ഗമിക്കേണമെന്നുള്ളതും, ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ടു താപസവേഷം ധരിച്ചു വനന്തരേ കാലം 14 വത്സരം വാഴണം. മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ ഭൂമി പാലിപ്പാൻ ഭരതനെയാക്കണം. രാമനുഷസി വനത്തിന്നു പോകണം. എന്നിവ രണ്ടു വരങ്ങളും നൽകുകിലിന്നു മരണമെനിക്കില്ല നിർണയം എന്നു കൈകേയി പറഞ്ഞോരനന്തരം മന്നവൻ മോഹിച്ചു വീണാനവനിയിൽ വജ്രമേറ്റദ്രിപതിച്ച പോലെ ഭുവി സജ്വരചേതസാ വീണിതൂ ഭൂപനും. പിന്നെ മുഹൂർത്തമാത്രം ചെന്ന നേരത്തു കണ്ണുനീർ വാർത്തു വിറച്ചു നൃപാധിപൻ. ദുസ്സഹ വാക്കുകൾ കേൾക്കായതെന്തയ്യോ ദുസ്വപ്നമാഹന്ത കാൺകയോ ഞാനിക ചിത്തഭ്രമം ബലാലുണ്ടാകയോ മമ മൃത്യുസമയമുപസ്ഥിതമാകയോ കിം കിമേതൽ കൃതം ശങ്കരാ ദൈവമേ. പങ്കജലോചനാഹ പരബ്രഹ്മമേ വ്യാക്രിയെ പോലെ സമീപേ വസിക്കുന്ന ദുർമതിയായ കൈകേയി തന്മുഖം നോക്കി നോക്കി ഭയം പൂണ്ടു ദശരഥൻ ദീർഘമായി വീർത്തു വീർത്തു പുര ചെയ്തു. എന്തീ വണ്ണം പറയുന്നതോ ഭദ്രേ നീ, എന്തു നിന്നോടു പിഴച്ചതോ രാഘവൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.